സൗന്ദര്യമാണ് സിനിമാ അഭിനയത്തിൽ പ്രാധാന്യമെന്നാണ് ചില നായികമാരുടെ സങ്കല്പം. അതിനുവേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത നായികമാരാണ് ബോളിവുഡിൽ അധികവും. അക്കൂട്ടത്തിൽ ഒരാളിതാ വെളുപ്പ് കൂട്ടാൻ വേണ്ടി ശസ്ത്രക്രിയ നടത്തിയതായി വാർത്തകൾ. മറ്റാരുമല്ല, തൊണ്ണൂറുകളുടെ തുടക്കം മുതൽ ഹിന്ദി സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന നടി കാജോളിന്റെ കാര്യമാണ് പറയുന്നത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ വിജയം കണ്ട ശേഷം തൊലിനിറം കൂട്ടാൻ എന്താണ് കാരണം എന്നാണ് ആരാധകരുടെ ചോദ്യം. ശരീരത്തിന്റെ നിറം വർദ്ധിപ്പിക്കാൻ വേണ്ടി കാജോൾ വിദേശത്ത് പോയി സർജറി നടത്തിയെന്നാണ് പ്രചരിക്കുന്ന വാർത്തകളിൽ പറയുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടുകൾക്ക് സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. അടുത്തിടെ മൈറ്റി രാജു റിയോ കോളിംഗ് എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിന് കാജോൾ എത്തിയത് അതീവ സുന്ദരിയായിട്ടായിരുന്നു. മഞ്ഞ നിറത്തിലുള്ള വേഷത്തിൽ കാജോളിന്റെ വെളുത്ത നിറം ആകർഷണമായിരുന്നു. മുൻപത്തേക്കാളും കാജോൾ വളരെ നന്നായി വെളുത്തിട്ടുണ്ട് എന്നാണ് പാപ്പരാസികൾ പറയുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. gossip bazaar.